ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു ഇടിയപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ 250 ml കപ്പിൽ 4 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കുറച്ച് നന്നായിട്ട് വറുത്തതിന് ശേഷമാണ് ഇടിയപ്പത്തിന് കുഴക്കുക. ഇത് നമുക്കിത് വറുത്തെടുക്കാം. അതുകൊണ്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. കുറേ സമയമൊന്നും ആവണ്ട, കുറച്ച്. എന്താ വറുത്ത പൊടി നന്നായിട്ട് തണുത്തു മാറി. നമുക്കിനിത് കുഴച്ചെടുക്കാം. ഇത് ലൈറ്റ് ചൂടുവെള്ളത്തിലാണ് ഞാൻ കുഴക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് ഇതിലിട്ടുവേ. നമുക്കിത് കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിൻ്റെ കൂടെ ഞാനൊരു കടലക്കറി ആക്കുന്നുണ്ട്. ഇത് നമ്മളെ വെള്ളക്കടലയാണ്. ഇത് ഞാൻ 6 വിസിൽ എടുത്ത് വെച്ചതാണ്, വേവിച്ച് വെച്ചതാണ്. ഇനി ഇതിൻ്റെ കൂടെ ഇതിനിടുന്നതാണ് 2.5 ടേബിൾ ടീസ്പൂണ് വറുത്ത മല്ലിപ്പൊടിയാണ്. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതിൽ 1/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി. പിന്നെ 1 ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ്. പിന്നെ അരക്കാനെടുക്കുന്നതാണ് ഇത് 1 കപ്പ് തേങ്ങ, പിന്നെ ഒരു 5-6 കാഷ്യൂസ് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4-5 കാന്താരിയാണ്, അതധികം എരിവില്ലാത്തതാണ്. പിന്നെ ഒരു 1.5 ടീസ്പൂണ് പെരിഞ്ചീരകവും. ഇതെല്ലാം ഇട്ടിട്ടാണ് അരക്കുന്നത്. ഇത് നന്നായി കുഴച്ചു. ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ കുഴച്ചു. അത് അധികം കുഴയണ്ട. നമുക്ക് ഇടിയപ്പാക്കിയെടുക്കാം. ഇതിലേക്ക് വെക്കാം. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കുക, എന്നാൽ ഒട്ടിപ്പിടിക്കൂല. ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ തടവീനെ. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം വെള്ളത്തിൽ. ഇനി നമുക്ക് ഇടിയപ്പം ആക്കിയെടുക്കാം. വെള്ളം നല്ലോണം ചൂടായി. ഇനി നമുക്ക് ഇത് സ്റ്റീം ചെയ്തെടുക്കാം. ഇനി നമുക്ക് കടലേൻ്റെ 1 ടീസ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്, 1.5 ടീസ്പൂണ് വെളിച്ചെണ്ണ, അത്രയും സമയം വേണ്ട, കട്ട് ചെയ്താ. ഇതൊരു സവാളയാണ്, ഒരു ചെറിയ സവാള. പിന്നെ 3 പച്ചമുളകാണ്, ഇത് ചെറിയ ചെറിയ പീസാക്കിയതാണ്. 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. പകുതിയാണ് ഇതിന്. അതിന് നമുക്ക് മസാലകളെല്ലാം ഇടുന്നുണ്ട്.
ഇത് നമുക്ക് ഇത് വേവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മളെ ഇടിയപ്പം റെഡിയായ ഇതെടുത്തിട്ട് വെക്കാം. നമ്മളെ മസാലകളെല്ലാം വഴന്ന് വന്ന് ഞാൻ മല്ലി നന്നായി വറുത്തത് കൊണ്ടാണ് ആ ബ്രൗൺ കളറ് മല്ലിപ്പൊടിക്ക്. നമുക്ക് കടലയിടേ. മസാലകളെല്ലാം നന്നായിട്ട് കടലയിൽ മിക്സായി. ഇനി നമുക്ക് തേങ്ങ അരച്ചത് വയ്ക്കാം. നമ്മളെ കടലക്കറി ഏകദേശം റെഡിയായ. അതിന് ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു അര ടീസ്പൂണ് ചിക്കൻ മസാല ഇടുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലയും. അതിന് കുറച്ച് കറിവേപ്പില ഇട്ട കറി റെഡിയായി. നമ്മളെ കറി റെഡിയായി. നമ്മളെ ഗോതമ്പിൻ്റെ ഇടിയപ്പവും വെള്ളക്കടല കറിയും റെഡിയായ. നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി അല്ലേ? എല്ലാവരും ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.